എസ് I ആറിനെതിരെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്ത്. തന്നെ ആക്രമിച്ചാൽ ഇന്ത്യ നടുങ്ങും എന്നതാണ് കേന്ദ്രത്തിന് മമതയുടെ ഭീഷണി. സംസ്ഥാന വ്യാപകമായി തന്നെ തിരിച്ചറിയൽ രജിസ്ട്രേഷൻ നടപ്പാക്കാൻ ശ്രമിച്ചാൽ രാജ്യം മുഴുവനും ഇളക്കിമറിക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്രത്തിന് വലിയൊരു മുന്നറിയിപ്പായി തന്നെ ഇപ്പോൾ മമത രംഗത്ത് വരുന്നത്. കേന്ദ്രത്തിന്റെ ഈ നീക്കം അവരുടെ രാഷ്ട്രീയ കളികളുടെ ഭാഗമാണ് എന്നതാണ് മമതയുടെ ഭീഷണിയിൽ വ്യക്തമാക്കുന്നത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതയ്ക്ക് അധികാരം നഷ്ടമാകുമോ എന്നൊരു ഭയം അതിൽ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നതിനാലാകാം മമത ഇത്തരത്തിൽ പെരുമാറുന്നതെന്നും വിലയിരുത്തലുണ്ട്. അതിന്റെ ഫലമായിട്ട് ഇപ്പോൾ എസ് I ആറിനെ മമത വലിയ രീതിയിൽ ഭയക്കുന്നു. അത് നടപ്പാക്കിയാൽ എത്രയും വേഗം തന്നെ അധികാരം തങ്ങളിൽ നിന്നും നഷ്ടപ്പെടുമെന്ന് മമതയ്ക്ക് നന്നായി അറിയാം. അതിന്റെ രോഷമാകാം മമത പ്രകടിപ്പിക്കുന്നതെന്നും വിലയിരുത്തലുണ്ട്. ഇനിയും അനധികൃതമായി തന്നെ ഇന്ത്യയിലേക്ക് എത്തിയ ബംഗ്ലാദേശികളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കള്ള വോട്ടുകൾ നൽകാമെന്ന വ്യാമോഹം നടക്കില്ല എന്നത് വ്യക്തമായ സന്ദേശമാണിപ്പോൾ കേന്ദ്രം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഈ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വഴി നൽകുന്നതും. അതിന് പിന്നാലെയാണിപ്പോൾ ഇത്തരത്തിൽ പലയിടങ്ങളിലും പൊട്ടിത്തെറി നടക്കുന്നതെന്നും വ്യക്തമാകുന്നു. ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് മമതയാണ് എന്നതാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം മമത വ്യക്തമാക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. വോട്ടർ രേഖകൾ കൃത്യമായി തന്നെ കൈകാര്യം ചെയ്യുവാനും ബംഗാളിനെ അസ്ഥിരപ്പെടുത്തുവാനും ബി ജെ പി ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് മമത ഇപ്പോൾ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടിരിക്കുന്നത്. ബോങ്കാവിൽ നടന്ന എസ് I R വിരുദ്ധ റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് ബി ജെ പിക്കെതിരെ അവർ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അവരുടെ കളി അവർക്ക് മനസ്സിലായി എന്നും അതേപോലെ തന്നെ ബംഗാളിൽ ഇടപെടാൻ ശ്രമിച്ചാൽ രാജ്യം മുഴുവൻ നടുങ്ങുന്ന രീതിയിൽ സംസ്ഥാനം പ്രതികരിക്കും എന്നതാണ് അവർ പറയുന്നത്. മാത്രമല്ല, ബി ജെ പിയുടെ കളികൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്നും ബംഗാളിൽ അത് വിജയിക്കാൻ തങ്ങൾക്ക് അനുവദിക്കില്ല എന്നതാണ് അവർ പറയുന്നത്. അവർ ബംഗാളിനെ തൊടാൻ ശ്രമിച്ചാൽ ഞങ്ങൾ രാജ്യവ്യാപകമായി തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും മമത പറയുന്നു. കേന്ദ്രം ബംഗാളിൽ സംസ്ഥാന വ്യാപകമായ തിരിച്ചറിയൽ രജിസ്ട്രേഷൻ നടപ്പാക്കാൻ ശ്രമിച്ചാലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുക എന്നാണ് അവർ പ്രതിജ്ഞയെടുക്കുന്നത്. മാത്രമല്ല, ഈ നീക്കത്തെ അവർ ഒരു രാഷ്ട്രീയ കളി എന്നതാണ് അപലപിക്കുകയും ചെയ്തത്. ബംഗാളിൽ നിങ്ങൾ എന്നെ ലക്ഷ്യം വെച്ചാൽ എന്റെ ജനങ്ങൾക്കെതിരായ ഏതൊരു ആക്രമണത്തെയും വ്യാപകമായ ആക്രമണമായി ഞാൻ കണക്കാക്കിയാൽ ഞാൻ മുഴുവൻ രാജ്യത്തെയും പിടിച്ചു കുലുക്കുമെന്നും തിരു അതുപോലെ തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ രാജ്യം മുഴുവൻ സഞ്ചരിക്കുമെന്നാണ് അവർ പറയുന്നത്. അതേസമയം എസ് I ആറുമായി ബന്ധപ്പെട്ട ആശങ്കകൾ തുറന്നു കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാറിന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി കത്തയച്ചത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മർദ്ദം മൂലമാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നതായിരുന്നു മമതയുടെ ചോദ്യം. എസ് I ആറിനെ കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവച്ച് നേരത്തെയും തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് മമതാ ബാനർജി കത്തയച്ചതാണ്. പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വലിയ രാഷ്ട്രീയ വിവാദമായി മാറിക്കൊണ്ടിരിക്കവെയാണ് ഇത്തരത്തിലൊരു കത്ത് മമതാ ബാനർജി അയക്കുന്നതും.
ബംഗാൾ ഉൾപ്പെടെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ ബൂത്ത് തല ഓഫീസർമാരുടെ മരണങ്ങൾക്കുണ്ടായ സാഹചര്യത്തിൽ പ്രത്യേകിച്ചുമാണ് ഈ കത്തെഴുതിയതും. പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ അവിടെ പ്രീണിപ്പിക്കാനാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ എസ് I ആറിനെ ഉപയോഗപ്പെടുത്തുന്നത് എന്നതായിരുന്നു തൃണമൂൽ കോൺഗ്രസ് ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്. അതേസമയം നുഴഞ്ഞുകയറ്റക്കാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്ന ഭീതിയിലാണ് മമതാ ബാനർജി ഇത്തരത്തിൽ ആരോപണങ്ങൾ അഴിച്ചുവിടുന്നത് എന്ന വ്യക്തമായ വിലയിരുത്തലാണ് പുറത്തുവരുന്നതും. News desk Karma News.